Hi friends, welcome back to Poppy Simple World. Kottayam ജില്ലയിലെ വൈക്കത്തുള്ള വടയാർ ഇളങ്കാവ് ക്ഷേത്രത്തിലെ ആറ്റുവേല മഹോത്സവത്തിന്റെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. വടയാർ ഇളങ്കാവ് ക്ഷേത്രത്തിലെ ആറ്റുവേല മഹോത്സവം, അതായത് മീനമാസത്തിലെ അശ്വതി നാളിലാണ് കേട്ടോ ഈ ഉത്സവം നടക്കുന്നത്. ഈ ഉത്സവം നടക്കുന്നത് ആറ്റിലാണ്. അതാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഐതിഹ്യപ്പെരുമയിലും ആചാരത്തിലും പകരം വയ്ക്കാനില്ലാത്ത ജലോത്സവമാണ് വടയാർ ഇളങ്കാവ് ക്ഷേത്രത്തിലെ ആറ്റുവേല മഹോത്സവം. വടക്കുംകൂർ രാജവംശത്തിന്റെ പരദേവതയായ ഇളങ്കാവിലമ്മയെ കാണാൻ മീനമാസത്തിലെ അശ്വതി നാളിൽ സഹോദരിയായ കൊടുങ്ങല്ലൂരമ്മ ജലമാർഗം എത്തുന്നുവെന്നതാണ് ഈ ഉത്സവത്തിന്റെ സങ്കല്പം. ആറ്റുവേലച്ചാട് നിർമ്മിക്കുന്നതിന് ദേശക്കാരിൽ ചിലർക്ക് മഹാരാജാവിന്റെ കാലത്ത് കരമൊഴിയായി ഭൂമിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകിയിരുന്നു. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകർന്നു വരുന്ന ആചാരങ്ങൾ മുറ തെറ്റാതെ പാലിച്ച് അവകാശികളായ കുടുംബങ്ങളിലെ ഇളമുറക്കാരാണ് ഇപ്പോഴും ആറ്റുവേലച്ചാട് നിർമ്മിക്കുന്നത്. പിണ്ടി പഴുത് എന്ന ചടങ്ങോടുകൂടിയാണ് ആറ്റുവേല ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ആറ്റുവേല ചാട് നിർമ്മിക്കുന്നതിന് വേണ്ടി മുന്നോടിയായി നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ് ഈ പിണ്ടിപ്പഴുത്. ഇളങ്കാവ് അമ്പലത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. രണ്ട് വലിയ വള്ളങ്ങൾ കൂട്ടിയോജിപ്പിച്ച് അതിനു മുകളിൽ പലക നിരത്തി തട്ടിട്ട് ഏഴു ദിവസം കൊണ്ട് മൂന്ന് നിലയുള്ള ക്ഷേത്രം നിർമ്മിക്കുന്നു. അതിൽ ലൈറ്റുകളും മറ്റ് അലങ്കാരങ്ങളും കൊണ്ട് ഗംഭീരമായി അലങ്കരിച്ച് അതിലാണ് ഭഗവതിയെ എഴുന്നള്ളിക്കുന്നത്. പണി പൂർത്തിയാക്കിയ ചാട് ഇളങ്കാവ് അമ്പലത്തിൽ നിന്നും പ്രത്യേക പൂജകൾക്ക് ശേഷം അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള മറവൻതുരുത്ത് എന്ന സ്ഥലത്തെ ആറ്റുവേല കടവിലേക്ക് കൊണ്ടുപോകും. മീനമാസത്തിലെ അശ്വതി നാളിൽ പുലർച്ചെ സർവാഭരണ വിഭൂഷിതയായ കൊടുങ്ങല്ലൂർ ഭഗവതിയെ ഈ ചാടിന്റെ മുകളിലത്തെ നിലയിൽ ആവാഹിച്ച് ഇരുത്തുന്നു. തുടർന്ന് ആറ്റുവേല കടവിന്റെ പുറംകളത്തിൽ ഗുരുതി നടത്തി ഈ ചാട് ഇളങ്കാവിലേക്ക് പുറപ്പെടുന്നു. വിവിധ സംഘടനകളുടെയും വീട്ടുകാരുടെയും വക വഴിപാടായി നടത്തുന്ന തൂക്കച്ചാടുകൾ ആറ്റുവേല കടവിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഇതിനെ അനുഗമിക്കുന്നു. ഇവിടെ ഞങ്ങളുടെ ഒരു കസിന്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ ഈ ആറ്റുവേല കാണുന്നത്. ഈ ഒരു കടവിന് തൊട്ടടുത്തായിട്ട് തോട്ടാർമുറ്റം എന്ന് പറഞ്ഞൊരു ഭഗവതി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നേരെ തന്നെയുള്ള കടവാണ് കേട്ടോ ഇത്. ഇവിടെ എത്തുമ്പോഴേക്കും ഈ ചാട് ഒരു മൂന്ന് തവണ ഇങ്ങനെ വട്ടം കറക്കും കേട്ടോ. അത് തോട്ടാർമുറ്റം അമ്പലത്തിനെ വലം വയ്ക്കുന്നതായി സങ്കല്പിച്ചാണ് ഇങ്ങനെ വട്ടം കറങ്ങുന്നത്. ഇതിങ്ങനെ വട്ടം കറങ്ങിയതിന് ശേഷം നീങ്ങാനായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് അരിയും പൂവൊക്കെ നമുക്ക് വഴിപാടായിട്ട് എറിയാട്ടോ. അതും ഇവിടുത്തെ ഒരു ചടങ്ങാണ്.
ഈ ഒരു ചാടിന്റെ മുകളിലായിട്ട് കത്തി നിൽക്കുന്ന ദീപം ഇളങ്കാവ് അമ്പലത്തിലേക്ക് ഇത് എത്തുന്നത് വരെ അങ്ങനെ തന്നെ അണയാതെ നിൽക്കണം എന്നാണ് കേട്ടോ. ഈ ആറ്റുവേല ചാടിനെ അനുഗമിച്ചെത്തുന്ന വാദ്യമേളങ്ങളുടെയും ഗരുഡന്മാരുടെയും അകമ്പടിയോടെ പതിമൂന്ന് തൂക്കച്ചാടുകളും പുലർച്ചെ നാലരയോടുകൂടി ഇളങ്കാവ് ക്ഷേത്രത്തിലെ ക്ഷേത്രക്കടവിലേക്ക് എത്തിച്ചേരുന്നു. തുടർന്ന് ക്ഷേത്രമതിലിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പള്ളിസ്രാമ്പിലേക്ക് ഭഗവതിയെ എഴുന്നള്ളിക്കുന്നു. അതിനുശേഷം ഗരുഡന്മാർ ചൂണ്ടകുത്തുന്നു. ഇതേ തുടർന്ന് പീലിത്തൂക്കവും നടക്കുന്നു.
ഇതാണ് ഇളങ്കാവ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ആറ്റുവേല എത്തണത്. ഒരു നാല് മുപ്പതൊക്കെ ആകുമ്പോഴേക്കും എത്തും. അതിനായിട്ട് ആളുകൾ ഇങ്ങനെ തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ. ആറ്റുവേല ഇങ്ങെത്തുന്നത് വരെയൊന്നും നമ്മൾ നിന്നില്ല കേട്ടോ. നമ്മൾ കുറച്ച് സമയം കൂടി അമ്പലത്തിലൊന്ന് നിന്നതിന് ശേഷം വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.